എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ സുഖസമൃദ്ധമായിട്ട് ജീവിക്കാൻ ഇനിയുള്ള 10 ദിവസം കുറച്ച് നക്ഷത്രക്കാർക്കൊരു അവസരം ലഭിക്കുകയാണ്. അപ്രതീക്ഷിത ധനനേട്ടത്തിലൂടെ ജീവിത ആഗ്രഹങ്ങൾ പൂവണിയുന്ന നക്ഷത്ര ജാതകരെക്കുറിച്ച് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രേക്ഷകരെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അത് എന്തു തന്നെ ആയാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചിടുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്രക്കാരെക്കുറിച്ച് തന്നെ ഒന്ന് നോക്കാം. നിലവിൽ ലഗ്നത്തിൽ വ്യാഴവും 6-ൽ കേതുവും 7-ൽ ശുക്രൻ, അഷ്ടമത്തിൽ കുജൻ, 9-ൽ ആദിത്യൻ ബുധൻ, 11-ൽ ശനി, 12-ൽ രാഹു. ഇതാണ് മേടക്കൂറുകാരുടെ ഗ്രഹസ്ഥിതി. എല്ലാം ശുഭസ്ഥാനീയരായി തന്നെ നിൽക്കുന്നതിനാൽ ഒട്ടനവധി നല്ല നല്ല കാര്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതിന് സാധ്യതകൾ കൂടുതലാണ്. ഇവരുടെ ജീവിതത്തിലെ തടസ്സങ്ങളും എല്ലാം മാറിക്കൊണ്ട് സർവ ഐശ്വര്യത്തിലേക്ക് പോകുന്ന ദിവസത്തിന് തുടക്കം കുറിക്കുന്നു. പലവിധ ആപത്തുകളും ഇവരെ വിട്ടൊഴിയും. വാക്കുദോഷം മൂലം അനുഭവിച്ചു കൊണ്ടിരുന്ന കലഹങ്ങൾക്കും ശമനം കണ്ടു തുടങ്ങും. ഇനിയുള്ള 10 ദിവസങ്ങൾ സാമ്പത്തിക പുരോഗതിയുടെ ദിവസങ്ങളാണ്. തൊഴിൽ രംഗം ലാഭകരമാകും. വ്രണങ്ങൾ മൂലം ചികിത്സ തേടിയവർക്ക് അതിൽ നിന്നൊരു മുക്തി ലഭിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിന് ആഘാതമേൽക്കുന്ന സംഭവങ്ങളെ അതിജീവിക്കും. മാനക്ഷയം വിട്ടൊഴിയും. പൊതുപ്രവർത്തകർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. പ്രായോഗിക ബുദ്ധി കൊണ്ട് പല നേട്ടങ്ങളും ഇവരുടെ ജീവിതത്തിൽ നേടിയെടുക്കും. വിവാഹ ആലോചനകൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. വിദ്യാഭ്യാസത്തിലെ ക്ലേശ അനുഭവങ്ങൾ മാറിക്കിട്ടും. മക്കളെ കൊണ്ട് ഭാഗ്യ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. സുഹൃത്ത് സംഗമം ഉണ്ടാകും. ഭൂമി കൈമാറ്റങ്ങൾ നടക്കും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിന്ന് തന്നെ പോകാനാണ് സാധ്യത.
സാങ്കേതിക വിദ്യാഭ്യാസം ചെയ്യുന്നവർ ഈ കാലഘട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധ വേണ്ട ദിവസങ്ങളാണ്. മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ കുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇടവക്കൂറിലെ കാർത്തിക നക്ഷത്ര ജാതകർ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. അധികാരസ്ഥാനങ്ങളിൽ നിന്ന് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിച്ചവർക്ക് ഇനി അതിൽ നിന്ന് മോചനം ഉണ്ടാകും. ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കാലതാമസം കൂടാതെ അനുഭവയോഗ്യത്തിൽ വരും. ഭാര്യാഭർത്തൃ കലഹങ്ങൾ ഒഴിവാകും. നേത്രരോഗം, ഹൃദയബന്ധിയായ അസുഖങ്ങൾ, ഉദരവ്യാധി ഇവ ശ്രദ്ധിക്കണം. ശസ്ത്രക്രിയകൾ കഴിവതും ഒഴിവാക്കണം. കാര്യതടസ്സങ്ങൾ ഒരു പരിധിവരെ മാറിക്കിട്ടും. മക്കളെ കൊണ്ട് സമ്മിശ്ര ഫലമായിരിക്കും. ധനപുഷ്ടി ഉണ്ടാകും. സൽക്കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കണം. പലവിധ ദുഃഖ അനുഭവങ്ങളും മാറിത്തുടങ്ങും. വഴിയാത്രക്കിടയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് പണം കൂടുതൽ ചിലവഴിച്ച് ഇരട്ടി ലാഭം നേടാൻ ഇവർക്ക് സാധിക്കും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് വിദേശത്ത് ജോലിക്കായിട്ട് ശ്രമിച്ചാൽ അനുകൂല സാഹചര്യങ്ങൾ ലഭിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മിഥുനക്കൂറിൽ പിറന്ന മകയിരം നക്ഷത്രജാതകർ 3, 4 പാദങ്ങൾ, തിരുവാതിര പുണർതം 1, 2, 3 പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ബന്ധുജനങ്ങളുടെ വിരോധം കുറഞ്ഞു തുടങ്ങും. സേവന പ്രവർത്തനങ്ങൾക്കും മറ്റും ഉള്ള തടസ്സങ്ങൾ നീങ്ങിവരും. വീട്ടിൽ സ്വസ്ഥമായ അന്തരീക്ഷം സംജാതമാകും. ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. അച്ഛനോ തത്തുല്യവർ ആയവർക്കോ രോഗാരിഷ്ടതകൾ മൂലം ബുദ്ധിമുട്ടിയവർക്ക് അതിൽ നിന്ന് ഒരു മോചനം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ബുദ്ധിസാമർഥ്യം പ്രകടമാക്കാനും സാധിക്കുന്ന സമയമാണ്. നല്ല സ്വഭാവം കൊണ്ട് പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ആഭരണങ്ങളും മറ്റ് അലങ്കാര വസ്തുക്കളും വാങ്ങാൻ കഴിയും. ഉദരവ്യാധികൾക്കുള്ള ചികിത്സകൾ ആവശ്യമായിട്ട് വരും. കൂടുതൽ കാൽനട യാത്രകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാം നല്ല സമയമാണ്. ചഞ്ചല മനസ്കരായിരിക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഒന്നിലും ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ മുതിർന്നവരുടെയോ സഹോദരങ്ങളുടെയോ അഭിപ്രായം സ്വീകരിക്കുന്നതിൽ ഈ സമയത്ത് വിഷമം വിചാരിക്കരുത്. അത് ഗുണം മാത്രം ചെയ്യും.
വാദബന്ധിയായ വേദനകൾ അതിജീവിക്കും. കമിതാക്കളുടെ ആഗ്രഹം സഫലമാകും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഭഗവതിക്ക് ചെത്തിപ്പൂമാല ചാർത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കർക്കിടകക്കൂറിലെ പുണർതം നാലാം പാദം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ചൊന്ന് നോക്കാം. 3-ൽ കേതു, 4-ൽ ശുക്രൻ, 5-ൽ കുജൻ, 6-ൽ ആദിത്യൻ ബുധൻ, അഷ്ടമത്തിൽ ശനി, 9-ൽ രാഹു, 10-ൽ വ്യാഴം. ഇതാണ് ഗ്രഹനില. വീട്ടിൽ സ്വസ്ഥമായ അന്തരീക്ഷം സംജാതമാകും. പുതിയ ഗൃഹനിർമ്മാണത്തിനായിട്ട് ശ്രമിക്കാം. സഹോദര ബന്ധങ്ങൾ മോശമാകാതെ ശ്രദ്ധിക്കണം. പലവിധ ദുഃഖ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. മക്കളുടെ ആരോഗ്യസ്ഥിതിയിലെ ആശങ്കകൾ ഒഴിവാകും. കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. പലവിധ ഭാഗ്യ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. കലഹവാസന കൂടുതലാകാതെ ശ്രദ്ധിക്കുക. ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവനാക്കാൻ പറ്റുകയില്ല. വാദബന്ധിയായ അസുഖങ്ങൾ കൂടുതലാകും. ബന്ധുജനങ്ങളുമായിട്ട് കൂടിച്ചേരാൻ അവസരം ഉണ്ടാകും. വളരെ കാലമായി അകന്നു കഴിയുന്ന സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെടാൻ പല മാർഗങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ നാൽക്കാലി വളർത്തൽ ലാഭകരമാകും. തൊഴിൽ രംഗത്ത് നിന്നുള്ള വരുമാനം മെച്ചപ്പെടും. ദൂരയാത്രകൾ വേണ്ടിവരും. യാത്രകൾ ഈ സമയത്ത് വളരെ സൂക്ഷിച്ചു വേണം. ദോഷപരിഹാരാർത്ഥം ശിവങ്കൽ മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ കർക്കിടകക്കൂറിലെ 3 നക്ഷത്രക്കാരും ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. ഇനി ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. 2-ൽ കേതു, 3-ൽ ശുക്രൻ, 4-ൽ കുജൻ, 5-ൽ ആദിത്യൻ ബുധൻ, 7-ൽ ശനി, അഷ്ടമത്തിൽ രാഹു, 9-ൽ വ്യാഴം. ഇതാണ് ഗ്രഹനില. ധനനേട്ടങ്ങളുടെ പടിവാതിലുകളിൽ എത്തി നിൽക്കുന്ന രാശിക്കാരാണ് ചിങ്ങക്കൂറുകാർ. ഇവരുടെ സഹോദരങ്ങൾക്കും അഭിവൃദ്ധിയുടെ കാലഘട്ടം തന്നെയാണ്. വീട്ടിലെ കലഹ അന്തരീക്ഷം കുറഞ്ഞു തുടങ്ങും. മനസ്വസ്ഥത വർദ്ധിച്ചു തുടങ്ങും. ദാമ്പത്യ ബന്ധത്തിൽ സ്വരച്ചേർച്ച ഇല്ലായ്മയ്ക്ക് സാധ്യതകൾ കൂടുതലാണ്. മനോദുഃഖം കുറഞ്ഞു തുടങ്ങും. ദൂരയാത്ര വേണ്ടിവരും. അലച്ചിലും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കും മന്ദത അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ചില കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. ബന്ധുക്കൾ അകന്നു പോകുന്നതിൻ്റെ വിഷമം കഠിനമാകും. വാതരോഗങ്ങൾ, പ്രമേഹം ഇവ ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ് വരുന്നത്. മക്കൾക്ക് സുഖ അനുഭവങ്ങൾക്കും ഇടയുണ്ട്.
സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കും. വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്ക് ഉള്ള താമസം മാറിത്തുടങ്ങും. ബാങ്ക് ലോൺ തുടങ്ങിയവയ്ക്കുള്ള കാലതാമസങ്ങൾ നീങ്ങും. കർമ്മമണ്ഡലം മെച്ചപ്പെടും. തൊഴിൽ സ്ഥലത്തെ കലഹം, അഗ്നിബാധ ഇവ പ്രതീക്ഷിക്കണം. ഗൃഹ ഉപകരണങ്ങൾ കേടുവരാതെ ശ്രദ്ധിക്കുക. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഭഗവതിക്ക് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കന്നിക്കൂറിലെ ഉത്രം നക്ഷത്ര ജാതകർ 2, 3, 4 പാദങ്ങൾ, അത്തം ചിത്തിര 1, 2 പാദത്തിലെ നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ധനാഗമങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയാണ്. തിരികെ കിട്ടാനുള്ള പണം ലഭിക്കും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. മക്കളെ കൊണ്ട് ആദി കൂടുതലാകാൻ സാധ്യതകൾ കാണുന്നു. പ്രതീക്ഷിക്കാത്ത കുറേ കാര്യസാധ്യങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. തർക്ക വിഷയങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. വലിയ ദുഃഖ അനുഭവങ്ങളെ അതിജീവിക്കും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ യാത്രകളും വേണ്ടിവരും. കന്നിക്കൂറുകാർ ദോഷപരിഹാരാർത്ഥം സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ മഞ്ഞൾപ്പൊടി ചാർത്തി സർപ്പസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.